താജ്മഹൽ ലോക അത്ഭുതം. കേരളത്തിലും ഒരു ലോക അത്ഭുതം. എഴുന്നൂറ്റി എൺപത് ഏക്കർ വിസ്താരമുള്ള വെല്ലിങ്ടൺ ഐലൻഡ് ഒരു കൃത്രിമ ഐലൻഡ്. ബ്രിസ്റ്റോ എന്ന എഞ്ചിനീയർ നികത്തിയെടുത്ത ഈ ഐലൻഡ് ഇന്ന് അധപതിച്ച നിലയിൽ. അദ്ദേഹം കണ്ടാൽ ഇന്ന് കരഞ്ഞു പോകും. അത്രയും അധപതനം ഈ ഐലൻഡിന് എന്തുകൊണ്ട് സംഭവിച്ചു? ഇന്ന് അവിടെ ഒരു പ്രസ്ഥാനം പോലും ഇല്ല, ഒരു മനുഷ്യൻ പോലും ഇല്ല എന്ന് പറയുന്നതാണ് സ്ഥിതി. എന്നാലും എന്തോരം വിസ്താരമുള്ള ഈ പ്രദേശത്ത് എന്തോരം കെട്ടിടങ്ങൾ, എന്തോരം വീടുകൾ. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അത് മാറ്റിയാൽ നമ്മുടെ വെല്ലിങ്ടൺ ഐലൻഡ് ഒരു സ്വർഗമായി തീരും. അത് എന്തുകൊണ്ട് നമ്മുടെ ഭരണ ഭരണാധികാരികൾ മുന്നോട്ട് വരുന്നില്ല? എത്രയും വേഗം ഈ വെല്ലിങ്ടൺ ഐലൻഡ് ലോകസഞ്ചാരികൾക്ക് തുറന്നു കൊടുക്കണം. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Shelly M F എല്ലാവർക്കും.